അപ്പോളേ ഇന്നിവിടെ പരിചയപ്പെടുന്നത് ഒരു ആംപ്ലിഫയറാണ്. ആംപ്ലിഫയർ എന്ന് പറയാൻ പറ്റുമെങ്കിലും ആംപ്ലിഫയർ ആണോ എന്നറിയാൻ പാടില്ല, കണ്ടിട്ട് ആണ്. പാനൽ ബോർഡ് ഫ്രണ്ട് പാനൽ ഇവിടെ സോണി ഉണ്ട്, വോളിയം ട്രിപ്പിള് ബാസില്ല, ഒരു ബ്ലൂടൂത്ത് മൊഡ്യൂൾ ഉണ്ട്, digital video player, F M, Bluetooth, U S B ഒക്കെ കാണുന്നുണ്ട്. എന്താ അതിൻ്റെ അകം എന്താണെന്നറിയില്ല. പുറമറി കണ്ടിട്ട് ഇത് ഇവിടെ ഒരു എന്താ ഓക്സ് സി സോക്കറ്റ് ഉണ്ട്, സ്പീക്കറൊക്കെ ഉണ്ട്, എ സി കോഡുണ്ട്. അത് വീട്ടിൽ ഉപയോഗിക്കണമെങ്കിലാണ്. അപ്പം അത് എന്താ അതിൻ്റെ അകം എന്താ പാടെന്നറിയില്ല. നമുക്കൊന്ന് അകം തുറന്നോക്കാം. ഞാൻ സ്കൂളൊക്കെ ആയി അയച്ച് വെച്ചിട്ടുണ്ട്. ഇതാണിപ്പോൾ ഇതിൻ്റെ ഉൾവശം. ഒരു ഡി വി ഡി പ്ലെയറിൻ്റെ പവർ സപ്ലൈ ആണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. വയറൊക്കെ ഡാമേജ്ഡ് ആക്രിപ്പാണ്. ഇതൊക്കെ എന്തിനു കൊടുത്താന്ന് ആർക്ക് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഒന്നുമില്ല, വെറുതെ ഇത് കണ്ടപ്പോൾ ഒന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഇതിൻ്റെ അകം എന്താ എന്താ എന്തൊക്കെ ഉണ്ടോയെന്ന് പരിചയപ്പെടുത്താൻ. അത് നമുക്കിത് റീയൂസിന് വേണ്ടി ഉപയോഗപ്പെടുത്താനൊന്നുമല്ല, എന്തെങ്കിലും ആവശ്യം ഏതെങ്കിലും പാട്ട് ആവശ്യം ഉണ്ടെങ്കിൽ എടുക്കാം. പക്ഷെ എന്തായാലും കൊടുത്ത വിലയ്ക്ക് ഒരു മൊഡ്യൂൾ കിട്ടിയിട്ടുണ്ട്. വീഡിയോ പ്ലെയർ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും. ഇതിനൊരു അറുന്നൂറ് എഴുന്നൂറ് റുപ്യ റേഞ്ചൊക്കെ ഉണ്ട്. എന്തായാലും നമ്മൾ ഈ സാധനം വാങ്ങിയിരിക്കുന്നത് വെറും നൂറ്റി ഇരുപത് ഉറുപ്പ്യക്കാണ്. വേറെ വേഷമൊന്നുമില്ല, ജസ്റ്റ് കച്ചവടമായിക്കോട്ടെ ചെയ്തിട്ട് നൂറ്റി ഇരുപത് ഉറുപ്പ്യ വെറുതെ പറഞ്ഞു നോക്കിയതേനി, അങ്ങനെ എടുത്തന്നാണ്. പവർ ബട്ടണൊന്നും വർക്ക് ചെയ്യുന്നില്ല, കംപ്ലീറ്റ് ഡാമേജ്ഡാണ്. ഇതെന്തായാലും എസ് എം എസിലാണ് വർക്ക് ചെയ്യണത്. എന്തായാലും കണ്ണെടുത്ത് നോക്കണ്ട, എവിടെയെങ്കിലും ഷോർട്ടായണ എന്താ പാടല്ല. ഷോക്ക് അടിച്ചാൽ നമ്മളെ സേഫ്റ്റി നമ്മൾ നോക്കണമല്ലോ. ഇവിടെ ഒരു ബോർഡ് കാണുന്നുണ്ട്. ഇതെന്താണ്, സബാണോ ചാനലാണോ എന്നറിയില്ല. ഇത് ചാനൽ തന്നെയാണ്. സി ഡി അറുപത്തിരണ്ട് എൺപത്തി മൂന്ന് ചാനൽ. ഈ ഐ സിൻ്റെ നല്ല ഔട്ട്പുട്ടാണ്. എൻ്റെ ആംപ്ലി എൻ്റെ കയ്യിൽ ആദ്യം ഒരു ആംപ്ലിഫയർ ഉണ്ട് ഈ ഐ സിൻ്റെ. അന്ന് ഞാൻ പീടികയിൽ നിന്ന് മറ്റേ രണ്ടായിരത്തി ആറിലൊക്കെ വാങ്ങിയതാണ്. അന്ന് നല്ല സൗണ്ട് ഔട്ട്പുട്ടാണ് ഇതിന്, നല്ല ബെറ്ററാണ് ഈ ഐ സിക്ക്, ഗുഡ് വർക്കിംഗ്. പക്ഷേ നമ്മൾ ഇത് റീയൂസിന് ഉപയോഗിക്കില്ല. പക്ഷെ നമുക്ക് ബോർഡ് ഈ മൊഡ്യൂൾ ആവശ്യമുണ്ട്. അപ്പം ഇത് പൊളിച്ച് ജാമ്പു ആക്കുകയാണ്. ഓക്കെ, ബാക്കി കാണാം.
ഇത് വെറും പൊളിക്കല്ലേ. ഈ സാധനങ്ങൾ നമുക്ക് ആവശ്യമില്ല. നമുക്കിപ്പോൾ ആവശ്യമുള്ളത് ഈ മൊഡ്യൂള്, ഈ സ്പീക്കർ സോക്കറ്റ്. സ്പീക്കർ സോക്കറ്റ് നല്ലതാണ്. ഇതാണ് നമുക്കിതൊന്നിപ്പോൾ ആവശ്യമുള്ളത്. നമുക്ക് ആവശ്യം നല്ല ആവശ്യമുണ്ട്. അങ്ങനെ.